വളരെ തൃപ്തികരമാണ്. അത് എത്രയും പെട്ടെന്ന് ഇത്രയും <clears throat> വേഗത്തിൽ ഗവൺമെൻറ് അതിനെപ്പറ്റി അന്വേഷിക്കുന്നതിനും അതിന് അന്വേഷണ കമ്മിറ്റി ഏർപ്പെടുത്തിയതിലും വളരെ സന്തോഷമുണ്ട്. മാത്രമല്ല, പിന്നെ ഇന്നലെ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ നേരിട്ട് വന്ന് അദ്ദേഹം എനിക്ക് എല്ലാ സപ്പോർട്ടും ഈ കാര്യത്തിനകത്ത് വാഗ്ദാനം ചെയ്തിട്ടാണ് അദ്ദേഹം പോയിരിക്കുന്നത്. മാത്രമല്ല, ഫോൺ വഴി പിന്നെ ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട നിരവധി നേതാക്കളും നിരവധി ഉദ്യോഗസ്ഥരും എന്നെ ബന്ധപ്പെട്ട് ഇതിൻ്റെ ഈ പ്രശ്നം അടിയന്തരമായിട്ട് പരിഹരിച്ചു തരാം എന്ന് പിന്നെ ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതിൽ വളരെ താല്പര്യമുണ്ട്.
സാർ അഡ്രസ് ചെയ്ത എല്ലാ വിഷയങ്ങളും വിദഗ്ധ സമിതിക്ക്
എല്ലാ വിഷയങ്ങളും വിദഗ്ധ സമിതി അന്വേഷിച്ച് ഇതിന് ശാശ്വതമായൊരു പരിഹാരം നേടിത്തരാമെന്ന് അവർ ഉറപ്പ് നൽകിയിട്ടുണ്ട്.
ഇതിപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ടും പ്രിൻസിപ്പളും അന്വേഷണ പരിധിയിൽ വരുന്നുണ്ട്. അപ്പോൾ അവരുടെ ഭാഗത്ത് വീഴ്ചയുള്ളതടക്കം അന്വേഷിക്കും.
എനിക്ക് അങ്ങനെ അവർക്കെതിരെ ഒരു അന്വേഷണം നടത്തണമെന്നോ അവരെ ഹർട്ട് ചെയ്യണമെന്നോ ഒന്നും എനിക്ക് താല്പര്യമില്ല. കാരണം അവരും ഈ സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ടുള്ള അവരെല്ലാം അഡ്മിനിസ്ട്രേഷനിൽ വലിയ എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾക്കാരാണ്. എന്നെ പോലെയുള്ള ഡോക്ടർമാരാണ് അവരും. അഡ്മിനിസ്ട്രേഷനെ പറ്റി യാതൊരു ബാലപാഠങ്ങളും അറിയാത്ത ആൾക്കാരാണ് പ്രിൻസിപ്പലും സൂപ്രണ്ടും ഒക്കെ ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നത് മെഡിക്കൽ കോളേജുകളിൽ. ഹെൽത്ത് സർവീസിലുള്ളതുപോലെ അഡ്മിനിസ്ട്രേറ്റീവ് കേഡർ എന്നൊരു പോസ്റ്റ് DME സർവീസിലില്ല. അതുകൊണ്ട് തന്നെ അഡ്മിനിസ്ട്രേഷനെ പറ്റി അവർക്ക് പുതുതായി ജോയിൻ ചെയ്യുന്നവർക്ക് ഒരു തരത്തിലുള്ള വിജ്ഞാനവും ഉള്ളതല്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ കാര്യങ്ങളിൽ നടപടികളെടുക്കാനും അതിൽ തീരുമാനങ്ങളെടുക്കാനും പരിമിതികളും ഭയവും ഉണ്ടാവും. അത് തീർച്ചയായിട്ടും അത് നമ്മൾ പരിഗണിക്കേണ്ടതാണ്. ഇനി മേലാൽ ഇത് അങ്ങനെയാണെങ്കിൽ ഇതുപോലെയുള്ള കേഡറുകളിൽ അഡ്മിനിസ്ട്രേഷൻ പരിചയമുള്ളവർക്ക് കൂടുതൽ റോള് കൊടുക്കുന്നത് നല്ലൊരു തീരുമാനമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
ഈ മാറ്റിവെച്ച ശസ്ത്രക്രിയകൾ എന്ന് തുടങ്ങുമെന്ന കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ടോ? ഉപകരണങ്ങൾ എത്തിയിട്ടുണ്ടോ?
ആ മാറ്റിവെച്ച ശസ്ത്രക്രിയയ്ക്കുള്ള രോഗികൾ ഇപ്പോഴും വാർഡിൽ വെയിറ്റിംഗ് ആണ്. ഇനിയും ഈ പിന്നെ ഇത് കഴിഞ്ഞ അടുത്ത ഒരു മാസം 2 മാസത്തേക്കുള്ള വെയിറ്റിംഗ് ലിസ്റ്റുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടുന്ന ആ സാധനങ്ങൾ ഇന്ന് എത്തിക്കാം എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അത് നോക്കട്ടെ.